Hello friends, welcome back to Rinshi vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വീട്ടിൽ നട്ട് വളർത്തിയിട്ടുണ്ടായിരുന്ന വെണ്ടയ്ക്കാണ് പൊരിക്കാൻ പോവാണ്. ഇന്ന് കോളേജിലോട്ട് എനിക്ക് ഇന്നത്തെ കൂട്ടാൻ ഇതാണ് കേട്ടോ. നമ്മൾ നട്ട് വളർത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന വെണ്ടയ്ക്ക നമ്മൾ പൊരിച്ചിട്ട് കോളേജിൽ കൊണ്ടുപോവാണ്. അപ്പോൾ ആദ്യം ഞാൻ ഇതിലോട്ട് മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലൊട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ നമ്മൾ മസാല കൂട്ടുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാൻ പോവാണ്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും bye. Rinshi vlog channel subscribe ചെയ്യാൻ മറക്കല്ലേ.